ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവകൃതി ദൈവദശകം ലഘുവ്യാഖ്യാനം ശ്ലോകം 3. എല്ലാം പരമകാരണത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ്. മനുഷ്യ ജീവിതത്തിന് ചില പ്രാഥമിക ആവശ്യങ്ങളുണ്ട്. ആഹാരം, വസ്ത്രം, കിടപ്പാടം മുതലായവ. അതുപോലെ തന്നെ സുഖഭോഗ വസ്തുക്കൾക്കായി കൂടുതൽ സാധന സാമഗ്രികൾ കണ്ടുപിടിക്കാനും നേടിവെക്കാനും മനുഷ്യൻ സദാ പാടുപെട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക ആവശ്യങ്ങളും സുഖഭോഗ സാമഗ്രികളുമൊക്കെ നേടുമ്പോൾ എല്ലാം തൻ്റെ സാമർഥ്യം കൊണ്ട് നേടുന്നുവെന്നാണവർ അഹങ്കരിക്കുന്നത്. ഇവിടെ എല്ലാ സാധന സാമഗ്രികൾക്കും വേണ്ട അസംസ്കൃത സാധനം എത്തിച്ചു കൊടുക്കുകയും അവനിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് അവനെ കർമ്മസമർത്ഥനാക്കി തീർക്കുകയും ചെയ്യുന്ന പരമകാരണമായ സത്യത്തെ മന്ദബുദ്ധിയായ മനുഷ്യൻ വിസ്മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. മനുഷ്യനുണ്ടാക്കിയതല്ലല്ലോ ഭൂമി. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ നിന്നും ആഹാരവും വസ്ത്രവും കിടപ്പാടവുമൊക്കെ ഉണ്ടാക്കി സുഖിക്കുന്ന മനുഷ്യൻ ഭൂമിക്ക് കാരണമായി വർത്തിക്കുന്ന പരമസത്യത്തെ മറക്കുന്നത് ഉചിതമായിരിക്കുമോ? അങ്ങനെ മറന്നാൽ അത് സുഖസാമഗ്രികൾ നിർമ്മിക്കുന്ന തൊഴിലാളിയെ അവ അനുഭവിച്ച് സുഖിക്കുന്ന സമൂഹം വിസ്മരിക്കുന്നത് അപരാധമാകുന്നത് പോലെ ഒരു അപരാധം തന്നെയായി തീരില്ലേ? നിശ്ചയമായും അതൊരപരാധം തന്നെയാകും. അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടതായും വരും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ പരമകാരണമായ സത്യത്തെ ഒരു നിമിഷം പോലും മറക്കാതെ വേണം ജീവിക്കാൻ. നമുക്ക് കിട്ടുന്നതെന്തും ആ ജഗദീശൻ തരുന്നതാണെന്ന് ഓർമ്മ വയ്ക്കണം. ദൈവദശകത്തിലെ മൂന്നാം പദ്യം കൊണ്ട് ഗുരുദേവൻ ഇക്കാര്യമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. വാക്കുകളുടെ അർത്ഥം എന്തെന്ന് നോക്കാം. അന്നവസ്ത്രാദി, ഭക്ഷണം, വസ്ത്രം മുതലായവ. ധന്യരാക്കുന്ന, സുഖികളാക്കുന്ന തമ്പുരാൻ, രക്ഷിതാവായ പ്രഭു. ആഹാരം, വസ്ത്രം മുതലായവ മുടങ്ങാതെ തന്ന് ഞങ്ങളെ അവിടുന്ന് രക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങളെ സുഖികളാക്കി തീർക്കുന്ന അങ്ങൊരാൾ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവായ പ്രഭു.
അന്നം ഈശ്വരൻ തരുന്നതാണ്. അന്നവും വസ്ത്രവും മറ്റും ഈശ്വരനാണോ തരുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ശ്രീനാരായണ ഗുരു ഇങ്ങനെ ഒരു ശ്ലോകം എഴുതിയല്ലോ എന്ന് തന്നെ കുണ്ഠിതപ്പെടുന്നവരെ കാണുവാനുണ്ട്. പക്ഷേ ഇവയുടെ യുക്തിവാദങ്ങളൊക്കെ ഒന്നോ രണ്ടോ അടി മുന്നോട്ട് വെച്ചാൽ പിന്നെ വഴിയറിയാതെ ഇരുട്ടിൽ കിടന്നുള്ള ജൽപ്പനങ്ങളാണെന്ന് അല്പം ചിന്തിക്കുന്നവർക്ക് അറിയാം. ഭക്ഷണ സാധനങ്ങൾ മനുഷ്യനല്ലേ ഭൂമിയിൽ കൃഷി ചെയ്തുണ്ടാക്കുന്നത് എന്ന വാദത്തോട് അവരുടെ യുക്തി അവസാനിക്കുന്നു. അതിനപ്പുറം കാണാൻ അവർക്ക് കണ്ണില്ല. വാസ്തവത്തിൽ ഭക്ഷണ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ മനുഷ്യന്റെ പങ്ക് അതിനിസാരമാണ്. ചെടികളെ കിളിർപ്പിക്കാനുള്ള ഭൂമിയുടെ ശക്തി, സൂര്യന്റെ ചൂടും വെളിച്ചവും പ്രാണവായു, മഴ, സർവോപരി ആ ചെടിയുടെ ആത്മത്യാഗം, ഇതൊന്നും കാണാനുള്ള കണ്ണ് മനുഷ്യനില്ലെന്നോ? ആ ശക്തികളെ മുഴുവൻ കൂട്ടിയിണക്കിയിരിക്കുന്നത് മനുഷ്യനല്ലെന്ന് തീർച്ചയല്ലേ? മനുഷ്യന് തന്നെ ബുദ്ധിസാമർഥ്യത്തോട് കർമ്മം ചെയ്ത് ഫലിക്കാനുള്ള കഴിവ് എവിടെ നിന്ന് കിട്ടുന്നു? അഖണ്ഡബോധ സ്വരൂപമായ ജഗദീശ്വരനെ കണ്ടിട്ടുള്ള ഗുരുദേവനെ പോലുള്ളവർക്ക് ഈ ചോദ്യത്തിനുത്തരം നൽകാൻ ഒരു പ്രയാസവുമില്ല. പരമകാരണമായ ബോധവസ്തുവിന്റെ സഹകരണം കൂടാതെ ശക്തിയുടെ ഒരു സ്പന്ദനം പോലും ഈ ലോകത്ത് സാധ്യമല്ല. അതുകൊണ്ട് താനാണെല്ലാം ചെയ്യുന്നതെന്ന മനുഷ്യന്റെ വ്യാമോഹം അവന്റെ അജ്ഞതയുടെ ഫലമാണ്. സർവാശ്രയമായ സത്യത്തെ കണ്ടെത്തിയിട്ടുള്ള ഉപനിഷത്തുകൾ ദൈവം ഇവിടെ ഏഴുതരം ഭക്ഷണ പദാർത്ഥങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളതായി വിവരിക്കുന്നു. ബൃഹദാരണ്യകോപനിഷത്തിലെ സപ്താന്ന ബ്രാഹ്മണ ഭാഗത്തിലാണിത് കാണുന്നത്. പലതരം ധാന്യങ്ങൾ, ദശപൂർണ മാംസങ്ങൾ, പാല്, മനസ്സ്, വാക്ക്, പ്രാണൻ ഇവയാണ് ഏഴുതരം അന്നങ്ങൾ. അന്നമെന്ന പദത്തിനെ ഭക്ഷിക്കപ്പെടുന്നത് എന്നാണ് അർത്ഥം. ദർശപൂർണ മാസങ്ങൾ എന്ന് പറയുന്നത് രണ്ട് യാഗങ്ങളാണ്. അങ്ങനെയാണ് ഏഴെന്ന സംഖ്യ പൂർണ്ണമാകുന്നത്. ഇവയിൽ ധാന്യങ്ങൾ മനുഷ്യരുടെയും ദർശപൂർണ മാസങ്ങൾ ദേവന്മാരുടെയും പാല് മൃഗങ്ങളുടെയും വാഗ്മന പ്രാണൻ ജീവന്റെയും അന്നങ്ങളായി വേർതിരിക്കപ്പെടുകയും ചെയ്തു. നിരന്തര പരിണാമിയായ ജഡപ്രപഞ്ചത്തിൽ ഭക്ഷണ സാധനങ്ങളെക്കുറിച്ചുള്ള ധാരണയ്ക്ക് സ്ഥിരതയുണ്ടാവുക വയ്യല്ലോ. അമ്മമാരുടെയും മൃഗങ്ങളുടെയും രക്തത്തെ പാലാക്കി മാറ്റുന്ന ആ ഇന്ദ്രജാലം ഒന്നുമതി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബോധസ്വരൂപനായ ഈശ്വരനെ ചിന്തിച്ചറിയാൻ. ഞാനാണിതൊക്കെ ചെയ്യുന്നതെന്ന് അഹങ്കരിക്കുന്ന മനുഷ്യൻ ഞാൻ ആരാണെന്ന് ചിന്തിച്ചറിയാൻ ശ്രമിക്കാത്തതാണ് അത്ഭുതം.
ഏതായാലും അത് ചിന്തിച്ചറിഞ്ഞ ഗുരുദേവന് ഏത് തരത്തിലുള്ള അന്നമായാലും അത് ജഗദീശ്വരൻ കനിഞ്ഞ് തന്നരുളുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. വസ്ത്രവും ഈശ്വരൻ തരുന്നതാണ്. ഭക്ഷണത്തിന്റെ കാര്യമിരിക്കട്ടെ, വസ്ത്രവും ഈശ്വരൻ തരുന്നതാണോ? പരുത്തിച്ചെടിയിൽ നിന്ന് കിട്ടുന്ന പഞ്ഞിയെ നൂലാക്കി മാറ്റി മനുഷ്യൻ നെയ്തെടുക്കുന്നതല്ലേ വസ്ത്രം? ഇതിലും ഈശ്വരനെ ആശ്രയിക്കണമോ? പഞ്ഞി നൂലാക്കി നെയ്യുന്നത് തന്നെയാണ് വസ്ത്രം. പക്ഷേ പഞ്ഞി ഉണ്ടെങ്കിലല്ലേ നൂലാവൂ. പഞ്ഞി ഉണ്ടാവാൻ പരുത്തിച്ചെടി വേണം. പരുത്തിച്ചെടി ഉണ്ടാവാൻ ഭൂമി വേണം. ഇനി ഭൂമിയെ ഉണ്ടാക്കി നിർത്തിയിരിക്കുന്നത് ആരാണെന്നറിഞ്ഞാലേ വസ്ത്രം ആര് തരുന്നു എന്ന് പറയാൻ പറ്റൂ. ഇതൊക്കെ അറിഞ്ഞിട്ട് വേണോ മുണ്ടുടുക്കാൻ? ഇതിൻ്റെയൊക്കെ പരമ രഹസ്യം വ്യക്തമായി കണ്ടുപിടിച്ചിട്ടുള്ള സ്ഥിതിക്ക് അതൊന്നറിയുന്നത് കൊണ്ട് എന്താണ് ദോഷം? ഇതറിഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും മുണ്ടുടുക്കുകയും ചെയ്താൽ വിനയം, കാരുണ്യം, സമദൃഷ്ടി, സ്നേഹം എന്നിവ വളർന്ന് ഉള്ളിൽ സത്യം കണ്ടെത്താൻ കഴിയും. അല്ലെങ്കിൽ ഞാനാണിതിൻ്റെയൊക്കെ ഉടമസ്ഥനെന്ന് ഭ്രമിച്ച് രാഗദ്വേഷങ്ങളിലും മതമോഹങ്ങളിലും പെട്ടുഴലേണ്ടി വരും. പരമകാരണ അന്വേഷണത്തിൽ കൂടി വസ്ത്രം യഥാർത്ഥത്തിൽ ആരുടെ വകയാണെന്ന് ഗുരുദേവൻ തന്നെ അദ്വൈത ദീപികയിൽ സ്പഷ്ടമായി തെളിയിച്ചിട്ടുണ്ട്. നോക്കുക. വാസസു തന്തുവിതു പഞ്ഞീതാദിമൂല ഭൂതപ്രഘാതമിതു മോർക്കുകിലിപ്രകാരം ബോധത്തിൽ നിന്നു വിലസുന്നു മരുസ്ഥലത്ത് പാദസുപോലെ പരമാവധി ബോധമത്രേ. മുണ്ട് നൂലാണ്, നൂലോ പഞ്ഞി. പഞ്ഞി തരുന്ന പരുത്തിച്ചെടി പഞ്ചഭൂതങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ്. പഞ്ചഭൂതങ്ങളോ ചിന്തിക്കുന്ന ആൾക്ക് കേവലം ബോധവസ്തുവിൽ മരുഭൂമിയിൽ വെള്ളം പോലെ കാണപ്പെടുന്ന ഒരു കാഴ്ചയാണെന്ന് തെളിയും. വാസ്തവത്തിൽ എല്ലാത്തിനും ആശ്രയമായി നിൽക്കുന്ന ഈശ്വരൻ ബോധവസ്തുവാണ്. അതില്ലെങ്കിൽ മറ്റൊന്നുമില്ല. മറ്റൊന്നുമില്ലെങ്കിലും അത് ബാക്കി നിൽക്കുകയും ചെയ്യും. അത്ഭുതകരമായ ഈ സത്യം കണ്ടറിഞ്ഞ ഗുരുദേവനെ പോലെ ഉള്ളവർക്ക് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് ഒന്നിനെയും കുറിച്ച് അഭിമാനിക്കുക സാധ്യമല്ല. താൻ ഉൾപ്പെടെ സർവവും ആ ജഗദീശ്വരന്റെ പ്രകട രൂപങ്ങൾ മാത്രമാണെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം.
ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവയിൽ പോലും തൻ്റേതാണെന്നുള്ള മമത വെടിയാനാണ് ഗുരുദേവൻ ആവശ്യപ്പെടുന്നത്. ആ മമതയാണ് ആവശ്യത്തിലധികം സമ്പത്ത് കൂട്ടിവെക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. അധികാരമോഹവും സമ്പത്തിന്റെ സമതുലിതയല്ലാത്ത വിതരണവുമാണ് ഇന്നു കാണുന്ന കോലാഹലങ്ങൾക്ക് ഒക്കെ കാരണം. സത്യബോധം ഇല്ലായ്മയാണ് ഈ സ്ഥിതിവിശേഷം ഉളവാക്കിയിരിക്കുന്നത്. ഭൂമി വെട്ടിപ്പിടിക്കാൻ അധികാരമോഹികൾ സഹജീവികളെ കൊന്നൊടുക്കുമ്പോൾ ഭൂമി ചിരിക്കുമെന്നാണ് ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ധവനോട് പറയുന്നത്. വെട്ടിപ്പിടിച്ചവരെ ആരെയും ഇന്ന് കാണുവാനില്ല. എന്നിട്ടും ഈ പ്രക്രിയ ഇന്നും തുടരുന്നു. സത്യബോധമില്ലായ്മയാണ് മനുഷ്യ ജീവിതത്തെ താറുമാറാക്കുന്നത്. ഇവിടെ ഒന്നും സ്വന്തമാക്കി വെച്ചുകൊണ്ടിരിക്കാൻ അല്പായുസായ മനുഷ്യന് സാധ്യമേ അല്ല. ഇക്കാര്യം ധരിച്ച് സമഭാവനയോടെ അനുനിമിഷം ഈശ്വരബോധം വളർത്തി ഒരുവൻ ജീവിതകർമ്മം അനുഷ്ഠിക്കേണ്ടതാണ്. അങ്ങനെ ആയാൽ ഇത് പരിശീലിക്കുന്ന വ്യക്തിക്കെങ്കിലും ശാന്തിയും സമാധാനവും അനുഭവിച്ച് കൃതാർത്ഥനാകാം. അങ്ങനെയുള്ള ആളിന്റെ ശാന്തിയും സമാധാനവും സമൂഹത്തെയും കുറെയെങ്കിലും മെച്ചപ്പെടുത്തിയെന്ന് വരും. ഗുരുദേവന്റെ ജീവിതം തന്നെ ഇതിന് തെളിവാണല്ലോ. ആഹാരം, വസ്ത്രം മുതലായവ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ പോലും ലേശവും അഹങ്കരിക്കാതെ ഈശ്വരസ്മരണ ഉറപ്പിക്കണമെന്നാണ് മൂന്നാം പദ്യം കൊണ്ട് നമ്മോട് ആവശ്യപ്പെടുന്നത്. ആഹാരം കഴിക്കാനിരിക്കുമ്പോൾ ജഗദീശ്വരനെ ഓർമ്മിക്കണം. വസ്ത്രം ധരിക്കുമ്പോഴും വീട്ടിൽ വിശ്രമിക്കുമ്പോഴും ഈശ്വരനെ ഓർമ്മിക്കണം. ഈശ്വര സ്മരണ നിരന്തരമായി നിലനിർത്തുന്നതാണ് ഭക്തി. ഈ ഭക്തി നേടിക്കഴിഞ്ഞാൽ സകല കർമ്മവും ഈശ്വരാരാധനയായി മാറും. സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധച്ഛ, എപ്പോഴും എന്നെ ഓർമ്മിച്ചുകൊണ്ട് കർമ്മം ചെയ്യൂ എന്ന ഭഗവദ്വചനം പ്രയാസം കൂടാതെ നടപ്പാക്കാനുള്ള ഒരു ഉപായം ഭക്തർക്ക് കാട്ടിക്കൊടുക്കുകയാണ് സത്യനിഷ്ഠനായ ഗുരുദേവൻ. അന്നവസ്ത്രാദി മുട്ടാതെ തന്ന് എന്ന് തുടങ്ങുന്ന ഈ പ്രാർത്ഥനാ പദ്യത്തിൽ. തുടരും.